ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSCയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Category number 364/2025. Application start ചെയ്യുന്ന തീയതി 15/9/2025, അവസാനിക്കുന്നത് 15/10/2025. പോസ്റ്റുകളുടെ പേര് accountant, accounts clerk, junior accountant, store assistant. Posting ലഭിക്കുന്നത് Kerala State Development Corporation for SC ST, Forest Industries Travancore Limited, Handicraft Development Corporation of Kerala Limited, Kerala State Construction Corporation Limited. Age limit വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. 2/1/1989 മുതൽ 1/1/2007 വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് BCom ഡിഗ്രിയാണ്. BCom degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റാണ്. അപ്ലൈ ചെയ്യേണ്ടത് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. www.keralapsc.gov.in വഴിയാണ്. ലാസ്റ്റ് ഡേറ്റ് 15/10/2025. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.